ദൈവത്തിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എല്ലാവർക്കും വീണ്ടും വരുന്നതിനായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. സങ്കീർത്തനങ്ങൾ 34 അതിൻ്റെ 15-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേൽ മാത്രമല്ല, യഹോവയുടെ കണ്ണ് സർവ പ്രപഞ്ചത്തിലുമുണ്ട്. യഹോവയുടെ കണ്ണ് സർവ സൃഷ്ടികളിലും ഉണ്ട്. യഹോവയുടെ കണ്ണ് സർവ മനുഷ്യരുടെ മേലും ഉണ്ട്. അതുകൊണ്ടാണ് സദൃശവാക്യങ്ങളിൽ ഇപ്രകാരം നാം വായിക്കുന്നത്: യഹോവയുടെ കണ്ണ് എല്ലായിടത്തുമുണ്ട്, നല്ലവരെയും ആകാത്തവരെയും ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തിനാണ് ദൈവം നല്ലവരെയും ആകാത്തവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വചനം പറയുന്നു, ഓരോരുത്തർക്കും അവരവരുടെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം കൊടുപ്പാൻ. നല്ലവർക്ക് യേശുക്രിസ്തുവിലൂടെ സ്വർഗരാജ്യവും പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ച് ദൈവിക പ്രവൃത്തികളിൽ വിശ്വസിക്കാതെ തൻ്റെ ജഡഹൃദയങ്ങളെ ഭുജമാക്കി സഞ്ചരിക്കുന്നവർക്ക് അവരുടേതായിട്ടുള്ള പ്രവൃത്തിക്ക് തക്ക പ്രതിഫലവും കൊടുക്കും. ആ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം എന്താണ്? കെടാത്ത തീ, ചാകാത്ത പുഴു, അഗ്നി, നരകം. പാപിയായ മനുഷ്യനെ പരത്തിലേക്ക് അടുപ്പിക്കുവാൻ പരമോന്നതികളെ വിട്ട് ഇതാണ് ലോകത്തിൽ കടന്നു വന്ന യേശുക്രിസ്തുവിനെ വിശ്വസിക്കാത്തത് കൊണ്ട്, അവൻ്റെ നാമത്തിൽ പാപങ്ങളെ കഴുകി കളയാത്തത് കൊണ്ട് ആണ് ഇങ്ങനെ അവർ നിത്യമായ നരകത്തിലേക്ക് പോകേണ്ടി വരുന്നത്. യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേൽ മാത്രമല്ല, യഹോവയുടെ കണ്ണ് സർവ സൃഷ്ടികളിലും ഉണ്ട്, നല്ലവരെയും ആകാത്തവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ദൈവത്തിൻ്റെ കണ്ണുകളുടെ അടുത്ത പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെഖര്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നു, സർവഭൂമിയിലും ഊടാടി ചെല്ലുന്ന യഹോവയുടെ 7 കണ്ണ്. വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ടപ്പോൾ തേജസ് വാരി ഉടുത്തവനായി അവൻ്റെ കണ്ണുകളുടെ പ്രത്യേകത ഇപ്രകാരമാണ് വെളിപ്പെടുത്തിയത്: അഗ്നി ജ്വാലയ്ക്കൊത്തുള്ള കണ്ണ്. ഈ 34-ാം സങ്കീർത്തനം 15-ാം വാക്യത്തിൽ ഇപ്പോൾ യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേൽ പതിഞ്ഞിരിക്കുന്നു. വചനം പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല.
നന്മ ചെയ്യുന്നവനുമില്ല. ദൈവത്തെ അറിയുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം എല്ലാവരെയും, എല്ലാ മനുഷ്യരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. പക്ഷേ ഇപ്പോൾ അവൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേൽ പതിഞ്ഞിരിക്കുകയാണ്. അവരുടെ നിലവിളിക്ക് അവൻ്റെ ചെവി തുറന്നിരിക്കുകയാണ്. ആരെങ്കിലും പ്രയാസത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് അനുകൂലമായി ചലിക്കുന്നു. ദൈവം ഈ വചനങ്ങളാൽ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.